ഹലോ ആലു.
isu എന്റെ അടുത്തിരുന്നപ്പോ
ആ മുടിയൊക്കെ മാറ്റി എല്ലാരും കാണട്ടെ കണ്ണൊക്കെ.
isu ഇവിടെ എന്റെ അടുത്തിരിക്കുവായിരുന്നു. അന്നേരം വലിഞ്ഞേറി വന്നതാ കണ്ടോ. ഞാൻ അമ്മയുടെ പോലെ.
ഏത് കിട്ടാ ഇതാരാ ഇവിടെ കേറി ഇരിക്കുന്നേ?
അവൻ
ഹായ് ഏത് കുട്ടാ. ആ ഒരു കാര്യം പറയാനുണ്ട്. ഏതു ഹെൽമെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റിൽ നിന്റെ തല മാത്രമേ പ്രൊട്ടക്ട് ആവുള്ളൂ, ഫ്രണ്ടിലത്തെ രണ്ട് പല്ല് പ്രൊട്ടക്ട് ആവില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടാ.
വീഡിയോ തുടങ്ങി
വീഡിയോ തുടങ്ങി പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുന്ദരക്കുട്ടൻ ഡീസന്റ് ആയി.
കൊറേ
ഇതാണ് isu സ്നേഹിക്കാൻ നിൽക്കുന്ന പൊസിഷൻ.
പൊസിഷൻ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെയാണെന്ന് തോന്നുന്നില്ലേ ഒരുവിധപ്പെട്ട എല്ലാവരും അല്ലേ?
ആ ഇല്ല, അവനൊന്ന് ശ്രദ്ധിക്കും.
ഡോഗ്സ് എല്ലാം എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊരു പൊസിഷൻ ആണ്.
ബാക്ക് അവന് ഏതുട്ടാ.
അവൻ ഇൻഡിപെൻഡന്റ് eizen, അവനവിടെ നിന്നോളും ഇല്ലടാ. ആ പക്ഷെ കണ്ണ് തെറ്റിയാ പുറത്തിറങ്ങി ഓടും, അതുകൊണ്ട് ശ്രദ്ധിക്കണം.
സോഫയുടെ കളർ ഭയങ്കരമായിട്ട് ഡിം ആയിട്ടുണ്ടായിരുന്നു. ഒരു വല്ലാണ്ട് അതിന്റെ കളർ ഇങ്ങനെ ഇളകി ഇളകി ആ ഒരു രീതിയിൽ പോകുന്നുണ്ട്. അപ്പൊ നമ്മളതിന് കവർ ഇട്ടേക്കായിരുന്നു. ഇപ്പൊ കവർ കഴുകാനിട്ടേക്കുക. പിന്നെ ഇവന് നടക്കാനുള്ള എളുപ്പത്തിൽ കൂടിയാണ് കവർ എടുത്ത് മാറ്റിയത്.
ശ്രദ്ധിച്ച് കേക്കുമല്ല. ആ ഏത് കുട്ടാ? ആലു ഏത് സേഫ് ആണെന്ന് നോക്കി. ആലു ഏത് സേഫ് ആണെന്ന് നോക്കി.
പെണ്ണെ, നൂല് വല്ലതും തിന്നാ നീ ഇതിന് മേടിക്കും കേട്ടോ.
ഏതോ ഏതു ആലു ഏതു ഏത് കേട്ടാ ആലു. ആ സേഫ് ആണെന്ന് നോക്കിയേ. ആ ഏതു സേഫ് ആണെന്ന് നോക്കിയേ ആലു. ആ നോക്ക്. ആ ഒരു കാര്യം ചെയ്യ, ഏതു നോക്കിക്കേ ആലു സേഫ് ആണോ എന്ന്.
വേറെ പണിയുണ്ടോ?
ആ എടാ ആണോടാ? ആണോ ചോരു മോനെ, മോൻ ചോരു. ആ ആ ആണോടാ?
എന്തുവാ തളർന്നോ നീ? തളർന്നോ?
എടാ ആണോടാ? സേഫ് ആണോടാ?
തളർന്നോ പെണ്ണെ?
ഇതാടാ ഇവിടെ പൊണ്ണേക്കണ ഉണ്ടടൻ.
എന്തിനാടി വയ്യെങ്കിൽ പിന്നെ വീണ്ടും ചെയ്യുന്നേ? അവക്ക് തളർന്നവള്, എന്നിട്ട് വീണ്ടും ചെയ്യാ. ലവൻ ലവൻ ഏതൂനെ നോക്കേ, ഏതൂന്റെ അടുത്ത്
വീഡിയോ കണ്ടതിന്റെയാണ് ചാട്ടമൊക്കെ.
അവൾ എന്റെ പുറകെ കിടക്ക. അവള് ഞാനന്ന്
എന്തെടുക്കുവാ ചേട്ടനും അനിയനും കൂടെ? സേഫ് ആണോ നോക്കാനേ പറഞ്ഞോളൂ, അപ്പൊ തൊട്ട് അവിടെ ഇരിക്കുക.
ഞങ്ങളെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എന്തോ
കൂവരുത് കൂവരുത്.
ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ഇതുപോലെ 1 മണിക്ക് 2 മണിക്കൊക്കെ ഇതുപോലെ കൂവും ഗൈസ്.
എന്തോ മോളെ കളിക്കണോ?
അതിങ്ങോട്ട് നീട്ടിയിട്ട് കൊടുക്കാനാ.
അതിനാ ഓ ഇവനോട് മാറിയിരിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ വരുന്നുണ്ട്, സോ നീ മാറി നിന്നോ.
ഇപ്പൊ വീണ്ടും കുരയ്ക്കും. അതാണ്ടോ ആലുവിനെ കിട്ടിയേ.
അടുത്ത് കിടക്കുന്നോണ്ടാണ് കേട്ടോ ഈ കൊരയ്ക്കുന്നേ.
ആലു എന്തോ എടുത്തോണ്ട് ഉഫ് ഇടിച്ച് ഇടിച്ച് ഉഫ്. ആ ആലു ഒരു നൂലെടുത്തോണ്ടാണ് പോയത്. എടാ ആലു നീ എന്റെ വാടാ ഇട്ടട്.
നാളെ നിന്റെയൊക്കെ ടൂവിലാണ് നൂല് കാണും പിള്ളേര്. കുമ്പളോ കുമ്പളോ ബീക്കിരിയോ
ഹായ് സാ.
പിന്നെ ഇപ്പൊ നമ്മൾ ഇഴയാൻ വിട്ട് കഴിഞ്ഞാൽ ഇവൻ ഇവരുടെ കളിപ്പാട്ടത്തിന് ഇന്നലെ ഇവളുടെ വായിൽ പോയി എടുക്കുന്നുണ്ട്. അതിന് മുമ്പ് ആലിയുടെ വായിൽ. ഇവള് അറിയാലോ, ഇവള് ഒരിക്കലും കൊടുക്കത്തില്ല ആർക്കും കളിപ്പാട്ടം. ഇവന് കൊടുത്തോ?
ആര് ഇസുവാ?
ആ, പക്ഷെ aaly ഉണ്ടല്ലോ, aaly കൊടുക്കുവേ. aaly ആണെങ്കിൽ കളിപ്പാട്ടം എല്ലാം കൊടുക്കും.
താഴെ വിടാനെ വാടാ. ഏത് കുട്ടാ നീ വാ. ഇച്ചു വരുന്നോ? ഇച്ചും വാ വാ, രണ്ടുപേരും വാ.
ഇപ്പൊ ഏതുവിന്റെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ തപ്പല്.
ആ എന്റെ ഇച്ചു വന്ന് ഏടുണ്ടാ വാടാ, ഞാൻ ചാടി വാ,
ടീത്തിങ് ഉണ്ട്, അതാണ് ഈ വായിൽ ഈ വെള്ളം ടീത്തിങ്ങിനായിട്ടാ.
ഇങ്ങ് വാടാ. തിരിഞ്ഞു നിന്ന്
നമ്മൾ ഈ സെറ്റിന്റെ പൊസിഷൻ ചെറുതായിട്ട് മാറ്റി. ജസ്റ്റ് ഇത് കോണ സെറ്റ്, കോണ സോഫയാണ്. പക്ഷെ ആ
വെറുതെ രസമില്ല, കുറച്ച് കഴിയുമ്പോൾ തിരിച്ചെടുത്തിടണം.
തിരിച്ചെടുത്ത് പിന്നെ ഡൈനിങ് ടേബിളിന്റെ ഞാനത് മാറ്റി കണ്ടപ്പോ സൂര്യനൊരു കൊതി ഡൈനിങ് ടേബിളിന്റെ.
ഡൈനിങ് ടേബിളിന്റെ പൊസിഷനും ചെറുതേ മാറ്റി.
പിള്ളേരെ ഓരോ ആഗ്രഹം പറഞ്ഞാൽ നടത്തി കൊടുക്കുകയല്ല. അതുകൊണ്ട് സൂര്യേട്ടാ പറഞ്ഞപ്പോ ഞാൻ സൂര്യേട്ടാ കളിപ്പാട്ടം, സൂര്യേട്ടാ ആ കളിപ്പാട്ടം, ആ കളിപ്പാട്ടം നോക്കി അവൻ പോകുന്നേ.
അത് ശരി.
എടുത്തോ,
ഒരു ഷേക്കാൻ എത്ര നാളായി? ആ വെരി ഗുഡ്. ഒരു ഷേക്കാൻ.
ഞാൻ
ആ വെരി ഗുഡ്. ഈ കൈ വെച്ചിട്ട് ഷേക്കാൻ ഈ കൈ.
അത് തരൂല.
ആ വെരി ഗുഡ്.
തന്നോ?
അതൊക്കെ ഞങ്ങൾ തരും. ആരും നിനക്ക് ഷേക്കാൻ വേണം. അയ്യോ ഓ
നമ്മളന്ന് ആലപ്പുഴ പോയത്
ഇവിടെ എത്തിയെന്ന്.
ഇവരെ കൊണ്ടുപോയൊരു നിവർത്തിയില്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുപോവാഞ്ഞത്.
ഓ
എവിടെ നല്ല സ്പീഡിൽ പോകുന്ന എന്തോ ഒപ്പിക്കാനാണല്ലോ.
അതാ വാക്കോ.
വാക്കർ ഇറങ്ങി പോകും കേട്ടോ. ഈ വാക്കർ കൊണ്ട് ഒരു ഉപയോഗവും ഇല്ല, ആലിക്കിടക്ക് കയറിയിരിക്കാന്നല്ലാതെ. എന്നിട്ട് ആ വാക്കറിൽ
ചക്കരകൾ ചക്കരകൾ മൂന്ന് പേരൂടെ കളിച്ചേ. ആ ഞങ്ങളൊക്കെ പോവാ, നിങ്ങൾ മൂന്നുപേരൂടെ കളി. ആ ഏതൂട്ടൻ ഇച്ചിരി കൂടെ ആവട്ടെ. ഏതൂട്ടൻ ഇവരെ നോക്കാറാവണം, കാരണം ഇവരെ നോക്കാനാണ് ആള് വേണ്ടത്. ഏതൂട്ടൻ ഇവരെ നോക്കാൻ ആയിട്ട് വേണം.
ഏതൂട്ടം ബാലൻസ് ചെയ്യുകയാണേ കണ്ടോ.
ആ
ജസ്റ്റ് ആ ഒരു കൈ ആ വാക്കറിൽ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടേ ഉള്ളൂ. തനിയെ നിക്കാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
കട്ടിലേതാകുമ്പോ ഒരു സെക്കൻഡ് ഒക്കെ നിൽക്കും, പക്ഷെ അപ്പോഴത്തേക്കും ടപേ.
ആ കണ്ടോ, മെല്ലെ ഇരുന്ന് ഇപ്പൊ വീഴാണ്ടിരിക്കാനും. ദോ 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 കണ്ടോ കണ്ടോ, കേറാനുള്ള പ്ലാനാണ് കേട്ടോ.
ആ അത് ബാക്കിൽ കേറാനോ?
കേറാൻ ഇപ്പൊ ഭാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും aaly എങ്ങനെയാണ് വാക്കർ കയറിയിരിക്കുന്നതെന്ന്.
അത് കേറാണോ? പക്ഷെ അത് ബാക്കിൽ നിന്നായിപ്പോയി, ഫ്രണ്ടിൽ നിന്നായിരുന്നില്ല.
ആ അതുമല്ല, അത് അവിടെ
ഇതിലേക്കൂടെ കേറാൻ പറ്റത്തില്ല, അത് അറിയാത്ത ബാക്കിലായി പോയി. അതൊക്കെ ഞങ്ങൾ ഇവിടുന്നാ കേറിയ, ബാക്കിൽ നിന്ന് കേറാൻ പറ്റത്തില്ല.
അന്ന് എങ്ങനെയാ ഫ്രണ്ടിൽ നിന്നല്ലേ കേറിയത്? ആ ചെറുക്കനെ ബാക്കിൽ നിന്നും കേറാൻ പറ്റും സൂര്യ ചേട്ടാ. നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല അവൻ.
അയ്യോ അവന്റെ അടുത്ത് കളിക്കണ്ട ഇപ്പൊ. ഇത് നിന്നെ താങ്ങാനുള്ളൊരു കരുത്തവനാവട്ടെ. എടാ ആലു, ഇപ്പുറത്തൂടാ നീ കേറിയത്.
അതൊക്കെ അവനറിയാം.
ആലോ ലല്ലോ.
ആലു പാക്കര കേരള പോയി ചെല്ലി.
കുറച്ച് ചേച്ചിമാരൊക്കെ പറയാറുണ്ട് ശ്രദ്ധിക്കണേ, ഈ സ്വാലി നടക്കുമ്പോഴത്തേനും അവരുടെ കാലോ കയ്യോ കൊള്ളാതെന്ന്. അത് ശ്രദ്ധിക്കണം. കാര്യം ഇപ്പൊ അവർക്ക് ഇപ്പൊ ചിലപ്പോ അറിയാണ്ട് ഒക്കെ തൊട്ടാലോ, ചിലപ്പോ അറിയാണ്ടൊക്കെ പറ്റും.
ശ്രദ്ധിക്കുക, അറിയാണ്ട് നടക്കും. കാരണം ഇവര് മൂവ് ചെയ്യും, ഇപ്പൊ ഏതു മൂവ് ചെയ്യും. ഇപ്പൊ ഏതോ ഒരിടത്ത് ഇരിക്കുകയാണെങ്കിൽ അവര് ശ്രദ്ധിച്ച് ഔട്ടാവും.
ആ അവര് ശ്രദ്ധിക്കുമെന്ന് പറയും.
പക്ഷെ ഇവര് മൂവ് ചെയ്യുമ്പോൾ നമ്മളെ ചവിട്ടത്തില്ലേ അറിയാണ്ട്. അങ്ങനെ പറ്റുന്ന പോലെ ചവിട്ടും.
അതെ, അറിയാണ്ട് അതൊക്കെ നമുക്ക് ഉറപ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാ. നമ്മളിപ്പം മൂന്നുപേരെ ഒരുമിച്ച് വളർത്തുകയാണെങ്കിൽ മൂന്നുപേരെ ശ്രദ്ധിക്കണം.
ഇപ്പൊ
അവിടെ എന്തുവാ കാണിച്ചേ?
isu എന്റെ കാലിന്റെ മണ്ടേ കൂടെ ഉന്നം നോക്കി അവന്റെ മേത്ത് കൊള്ളാ ചാടി കയറി.
പക്ഷെ അവനൊന്ന് അനങ്ങി കഴിഞ്ഞാ isu ശ്രദ്ധിക്കുമായിരിക്കും.
അപ്പോഴത്തേക്ക് ആ സമയം കൊണ്ട് ഇവൻ ഇതും കൊണ്ടങ്ങ് പോയി. ഞാൻ കാല് മാറ്റി. ആ
അപ്പൊ മൂന്നുപേരെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം എല്ലാ കാര്യത്തിലും. അതല്ലാതെ ഇപ്പം ഏതൂന് എല്ലാ തിരിച്ചറിവും വന്നു കഴിഞ്ഞാലേ നമുക്ക് അല്ലാണ്ട് അവരെ മൂന്നുപേരെ വിടാൻ പറ്റത്തുള്ളൂ. കാര്യം ഏതൂന് തന്നെ മനസ്സിലാവും, ഓക്കെ ഇവര് ചാടും, അപ്പൊ ഞാൻ ശ്രദ്ധിക്കണം എന്നുള്ളൊരു തിരിച്ചറിവ് അവന് കിട്ടുന്നിടത്തോളം കാലം നമ്മൾ മൂന്നുപേരെ ശ്രദ്ധിക്കണം.
വേണ്ട, ഹെൽമെറ്റ് തലേ നൂരിപ്പോയി,
അതെങ്ങനെ?
അതിലിട്ട് കുത്തി വലിച്ച്
അവിടെ എന്താ പരിപാടി? എന്താ
അതും കൊണ്ട് പോവാ.
വോക്കർ നീക്കിക്കൊണ്ട് പോവുക? ആ വോക്കർ എന്തിനാ സൂര്യചേട്ടാ?
ചെക്ക് ചെയ്യാൻ ആള് വന്നു, ഹെൽമെറ്റ് പോയെന്ന് പറഞ്ഞു.
ആ വോക്കർ എന്തിനാ അവിടെ?
ഇത് കണ്ടോ ഇടയ്ക്ക് കയറി ഇരിക്കുന്നുണ്ടോ? വെറും കുശുമ്പ, വേറെ ഒന്നുമല്ല.
എല്ലാരോടും ഒരു കുശുമ്പ
എല്ലാരോടും എനിക്ക് കുശുമ്പ. ആരൊക്കെയും എന്തെങ്കിലും സ്നേഹിക്കാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവനെ സ്നേഹിക്കണം. ഓ എന്റെ കുശുമ്പൻ കുശുമ്പൻ. ആ ആ ഒന്നും പറ്റില്ല. ഇപ്പൊ ഹെൽമെറ്റിന്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലുണ്ടോ? ഏത് കുട്ടൻ അവിടെ ചെരിഞ്ഞു
ആണോ? ഞാൻ കണ്ടില്ല.
മെല്ലെ വീണ് കണ്ടോ, തല ആ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നും പറ്റില്ല, നേരെ എണീറ്റ്.
അങ്ങനെ വലിയൊരു വീഴ്ചയല്ല കേട്ടോ, അവന് ബാലൻസ് ചെയ്യാൻ പറ്റും.
വലിയൊരു വീഴ്ചയല്ല, മെല്ലെ പോയി വീണത്.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പിടിക്കാത്തെ. അവനിപ്പോ ഇരിക്കാനായിട്ടുണ്ട്, അവൻ പിടിച്ചിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാ പഴയ പോലെ ഒറ്റ ഫോഴ്സ് വീഴില്ല.
അതിനകത്തിലെ ആ മഞ്ഞ സാധനം കടിച്ചെടുക്കുക. കണ്ടോ കണ്ടോ കണ്ടോ?
എന്നെ ഇഷ്ടപ്പെട്ടില്ല.
മഞ്ഞ പച്ചയൊക്കെ ചെയ്തോട്ടിന് ഭയങ്കര ഇഷ്ടമാണ്.
ഫ്ലൂറസന്റ് വെച്ച് സൂര്യന്റെ ഫോണിന്റെ കവർ അതാ.
ഫ്ലൂറസന്റ് പച്ച മഞ്ഞ ഒക്കെ. ഇവിടെ കളിച്ചു വന്നോടി ഇച്ചിക്കുട്ടീനി. ഹലോ ഇച്ചോ. ഇതെന്തോന്ന് ചെരുപ്പല്ലായിരുന്നു ഇത്?
ചെരുപ്പ് ഇപ്പൊ എന്ത് ഷേപ്പില്ല,
ചെരുപ്പ് ഇതെന്ത് ചെരുപ്പാണ് ഇത്?
കൂടാൻ കിട്ടും
ഇടയ്ക്ക് ഉറുമ്പൊക്കെ ആയിരിക്കും നിന്നെ.
ആയിരിക്കും. ഇവന്റെ ഈ ഒരു ശരീരം നോക്കിയേ, ഇവന്റെ നമ്മൾ ചീകാൻ പിടിക്കുമ്പോഴേ ഇതിനകത്ത് എന്തൊക്കെ കാണുമെന്നറിയോ?
ഈ പഞ്ചാരയാടാ.
ഏതൂട്ടാ എന്താ കാണിക്കുന്നേ മോനെ? ആ കടിക്കുന്നതില്
എന്തെടുക്കുന്നു? മെല്ലെ മെല്ലെ. ആ ഇത് കണ്ടോ aaly ഇരിക്കുന്നേ? ഇത് കണ്ടോ aaly ഇരിക്കുന്നുണ്ടോ ആള്?
അതൊന്നും അവനൊരു പ്രശ്നമില്ല കേട്ടാ.
അതൊന്നും അവനൊരു പ്രശ്നമേ അല്ല. ആ
ഇരുന്നില്ലെങ്കിലേ പ്രശ്നമുള്ളൂ. കുശുമ്പ സാധനം ഇതുവരെ ഇവനില്ല.
കേറുന്നു, അത് കേറുന്നു, ചവിട്ടി ചവിട്ടി ഏത് കേറുന്നു അതിൽ.
ആരാ? ഒരു ദിവസം ഇതിനകത്ത് എടുത്തിരുത്തിയേ, ഞാൻ എടുത്ത് ഇരുത്തിയിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് പിടിച്ചേക്കും മൂവാതിരിക്കാനായിട്ട്. എടുത്ത് ചാടാൻ നോക്കി, പിന്നെ ഇപ്പൊ അതിനകത്ത് ചുമ്മാ പോലും ഇരുത്തത്തില്ല.
ഇവനെ ആദ്യമായിട്ടല്ലേ എടുത്തിരുത്തുന്നേ, അന്ന് അവൻ തനിയിരുന്നതാ.
അവനൊന്ന് അതിൽ കയറി ഇരിക്കട്ടെ. തനിയെ കയറാൻ നേരത്തെ നോക്കിയിട്ട് നടന്നില്ല. അത് ബാക്കിൽ കൂടെ നോക്കിയുണ്ടോ പൊട്ടനത് മറന്നു അന്ന് ഫ്രണ്ടിൽ കൂടെ കയറിയത്.
ഇത് അത് അന്ന് എങ്ങനെ കയറിയത് ഇവന് ഓർമ്മയില്ല.
അന്ന് കയറിയത് ഓർമ്മയില്ല.
ഇവൻ കയറിയത് എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാ. എന്തോ ഒരു ഫ്ലോയിൽ അവൻ കയറി പോയതാന്ന് തോന്നുന്നു. അവൻ അങ്ങനെ കയറി പഠിപ്പിക്കുന്നത് അവിടെ നിന്നൊക്കെ എല്ലാം എടുത്തു.
ഇവനിങ്ങനെ പുറത്ത് എന്തിന്റെയൊക്കെ പുറത്തിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നടി അവിടെ പോകുന്നത് എന്തോ എടുക്കുക.
രാത്രിയാകുമ്പോ ഉറങ്ങാൻ കിടക്കുമ്പോഴേ അവിടെ കസേര കയറിയിരിക്കുന്നത്, അവിടെ മറ്റേ റെയിൻകോട്ടൊക്കെ വെച്ചിരിക്കുന്നിടത്താ.
ഇതാരാ അവിടെ ഇരുന്ന് പോസ്റ്റ് ചെയ്യുന്നേ? ഇസ
നമ്മുടെ തുടയ്ക്കാനുള്ള സാധനം എടുക്കുന്നു. എന്നിട്ട് ചിരിക്കാ.
അതില് വീഴല്ലേ, ശ്രദ്ധിച്ചാണ്. ഫ്രണ്ടിലോട്ട് വീഴല്ലേ ഇത് കിട്ടാ, നീ ബാക്കിലോട്ടേ വീഴാ. അവള് വീഴുവാണെങ്കിൽ ചീച്ചല്ലേ ഇങ്ങനെ. ഇവിടെ അടി കിടക്കാൻ പോകുന്നു. ഇല്ല, അവനെ ഉരുട്ടി കിട്ട് അവന്റെ അടി കിടക്കുന്നത് എടുത്തോണ്ട് പോയി.
അവള് കളിച്ചോണ്ടിരുന്ന എടുത്തോണ്ട് പോയി അതിനെ. കണ്ടോ, ഇങ്ങനെ ബാലൻസ് ചെയ്തങ്ങ് ഇരിക്കും.
നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ എപ്പോഴും മഴയാ ഇന്നലെ തൊട്ട്.
ഇന്നലെ തൊട്ട് മഴയൊക്കെ കുറഞ്ഞ് ചൂടായി വരികയായിരുന്നു.
പോരാത്തിന് രാത്രി ഇപ്പൊ കറണ്ട് പോകുന്നുണ്ട്.
എന്നെ ഇന്നലെ എന്തോ ഒരു ഇടിയും മിന്നലും ആയിരുന്നല്ലേ.
ഇടിയും മിന്നലും. വെളുപ്പിനൊക്കെ ആയപ്പോ നല്ല മിന്നല്, ടപ ടപേന്ന് ഇടിപൊട്ടുന്നുണ്ടായിരുന്നു.
എയ്തൂട്ടിനാണെങ്കിൽ നല്ല ഇരുട്ട് ഭയങ്കര പേടിയാ. എയ്തൂട്ടിന് നല്ല പേടിയാ.
ഏതോട്ടിന് ഇരുട്ട് പേടിയുണ്ട് ചെറുതായിട്ട്. ഏതൂട്ടാ ഏതൂട്ടാ, നമുക്ക് ഇരുട്ടിന്റെ പേടിയൊക്കെ മാറ്റണം കേട്ടോ ചൂടായിട്ട്. ആ ഇസുവിന് പേടിയുണ്ടോ നോക്കി. isu isu ചോദിക്കട്ടെ, ഡാഡ ചോദിക്കട്ടെ, ഇസുവിന് പേടിയുണ്ടോ ഇരുട്ട്?
ഇസുവിനെ നമ്മള് കൊതുക് കൊല്ലുന്ന ബാറ്റില്ലേ, അതിന്റെ സൗണ്ട് പേടിയാ.
ഇച്ചോ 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 ഇച്ചുവിന് പൊതുവെ എല്ലാത്തിനും പേടിയുണ്ട്. ഇച്ചുവിന് അതൊക്കെ ദാണ്ടാ അങ്ങോട്ട് നോക്കൂ, എന്റെ നടന്നു പോകുന്ന മറ്റൊരു മകൻ.
ആരെയും പേടിയില്ല.
പേടിയുള്ളതായിട്ടുള്ള ഒരു വസ്തു, ജീവി, ജന്തു, മനുഷ്യർ, അങ്ങനെ ഒരു ആരുമില്ല.
ശരി, അങ്ങനെ എന്തേലും ഉണ്ടോ?
ഒരു സാധനത്തിനും പേടിയില്ല.
ആദ്യമൊക്കെ പിന്നെ എന്തോ ഒരു ഇത്തിരി നാള് ഇവൻ അലറി വിളിക്കാൻ തുടങ്ങിയ സമയത്ത് ഒച്ചിരി ഓടുമായിരുന്നേ. ഒരു 2-3 ദിവസം ഓടിയിട്ടുണ്ട്.
ആ ഇവനെ പേടിച്ച് ഇച്ചിരി ഓടുമായിരുന്നു.
ആ 2-3 ദിവസം.
1-2 ദിവസം ഓടി.
ആ അത് കഴിഞ്ഞ് പിന്നെ ഇവനെ പോലും ഇല്ല. ഇപ്പൊ ഇവൻ ഇങ്ങനെ അലറി വിളിച്ചോണ്ട് വന്നാലും അവൻ അവിടെ തന്നെ ഇരിക്കും. ഇപ്പൊ ഇവൻ പിടിക്കാൻ വന്നാലും അവനന്നൊരു പ്രശ്നമില്ല. ഹലോ ചേച്ചി.
ചേച്ചി തളർന്നു, ചേച്ചി തളർന്നു.
ആഹാ, ഇറങ്ങടാ ഇറങ്ങടാ.
ഇങ്ങോട്ട് നോക്കിക്കോ.
അവിടെ പോയിരിക്കുന്നേ ഇല്ല, ചെറുക്കൻ അതിന്റെ അടിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ സൂര്യചേട്ടാ, ഇതിന്റെ അടിയിൽ ഈ ചെയറെല്ലാം അടുപ്പിച്ചിട്ടാലും അവന് കേറാൻ പറ്റും. അപ്പൊ സൂര്യചേട്ടൻ പറഞ്ഞു നോ പോസിബിലിറ്റി.
എന്താ കേറിയത്?
അതുകൊണ്ട് അതിന്റെ അടിയിൽ ഇരിക്കുന്നു.
അതിന്റെ അടിയിലല്ലേ ഇരിക്കുന്നത്, ഓടി കയറാൻ പറ്റത്തില്ല.
ഓ അങ്ങനെ
ആ അതിനവൻ കയറി അതിന്റെ പുറത്തല്ലേ നാറിയത്.
ചെറുക്കാ കുരിപ്പ് ഇറങ്ങടാ.
അവനക്ക് ദേഷ്യം വരുന്നു.
ഇറങ്ങുമ്പോ അവളെ ഇവന് കിട്ടും ഉറപ്പാണേ.
ജോത്സ്യനാണോ? അല്ല, ഇവരുടെ അമ്മേ. ഏതോട്ടാ ഈ കുമ്പപ്പിള്ളേർ എന്തുവായി കിടന്ന് കാണിക്കുന്നത്?
നോക്കിയിരിക്കുക.
കണ്ടോ, ഇവരെ തല്ലുകൂടുക എന്ന് കരുതിയാണല്ലേ.
വേണ്ട വേണ്ട, കുഞ്ഞിന്റെ കസേര കടിക്കുന്നു വയറല്ലേ.
ഈ എക്സ്പ്രഷൻ കണ്ടോ, ഈ എക്സ്പ്രഷൻ കണ്ടോ? അവരെ തല്ലുകൂടുക എന്ന് കരുതി. അത് ഇഷ്ടമല്ല, അത് മാത്രം ഇഷ്ടമല്ല, അങ്ങനെ ചിരിക്കത്തില്ല.
ഈ പൊരിഞ്ഞടി ഈ പൊരിഞ്ഞടി
കുമ്പപ്പിള്ളേരോ. ആ അടി തുടങ്ങി.
അഴി തുടങ്ങി കഴിയുമ്പോ ഞങ്ങൾ ഏതുട്ടിനെ അങ്ങ് എടുക്കും.
രണ്ടിനും ബോധമില്ല.
കാണ്ട് പൊരിഞ്ഞടിയായി.
ഈ aaly ഉണ്ടല്ലോ, ഇപ്പൊ isu എവിടെയെങ്കിലും ഇരിക്കുമ്പോ അവളുടെ മുഖത്ത് നോക്കി ഇങ്ങനെ കുറെ നേരം നോക്കിയിട്ട് എന്തോ പറയും. അത് അവരുടെ ലാംഗ്വേജ് ആണ്, എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ തലേന്ന് ഇറങ്ങടാ, എടാ ഇറങ്ങ.
ഇനി അന്നേരമാണ് അടി സ്റ്റാർട്ട് ചെയ്യുക. അയ്യോ കാല് തീർക്കണ്ടേ.
ഓൻ പേടിക്കണ്ട, അവര് കളിക്കുന്നതാ കേട്ടോ. ചിരിക്കുന്നു, അവര് കളിക്കുന്നടാ കുമ്പം പിള്ളേര്. അവരങ്ങനെയാ കളിക്കുന്നത്, അവരുടെ കളി ഇങ്ങനെ. ഓ ഇവിടെ ഒരുത്തൻ ഇവിടെ ഇത് കണ്ടോ, ഇത് കണ്ടോ, കൈവച്ച് കാണിക്കുന്നുണ്ട് ഒരുത്തൻ കളിക്കാനാ കൂടെ.
ഇത് കളിയാണെന്നൊക്കെ അറിയാമെങ്കിൽ നമുക്ക് ദേഷ്യം വരും. പോയി കേട്ടോ. അതെ, അവൾക്ക് താല്പര്യമില്ല, അവള് പോയി. എന്തുവാണാവോ തല്ലുവിളി?
നമുക്ക് മഴ കാണാം.
aaly വേണ്ട കേട്ടോ, അവിടെ കയറി ഇരിക്കാൻ പോവൻ.
മഴ പെയ്യുന്നുണ്ടോ? ആലു isu നിങ്ങൾ രണ്ടുപേരും വെളിയിൽ ഇറങ്ങല്ലേ.
നമ്മളെ ഇവിടെ വെച്ചിരുന്ന ഫോട്ടോ വേണ്ട അവിടെ ആക്കി കേട്ടോ. കാര്യം അവിടെ വെക്കുമ്പോ തൂവാനം അടിച്ചിട്ട് പ്രശ്ന.
മഴ പെയ്യുന്നുണ്ടോ? എടുക്കുട്ടൻ കണ്ടോ മഴ പെയ്യണേ? ആ
ഇതാപ്പാ ഏതൂട്ടാ ഏതൂട്ടാ.
വിളിക്കുന്നു, അമ്മ വിളിക്കുന്നു. ഇസുവേ,
ഈസുവേ
ഇസോ,
കുഞ്ഞിസോ അകത്തേറെ,
ഇങ്ങോട്ട് കേറ്റി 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 കേറ്റിക്കോ, രണ്ടിനെയും കേറ്റിക്കോ.
അകത്തേറെ കുഞ്ഞിസോ.
ഇസാ അതേ മഴ കാണിക്കാന്ന് വെച്ചപ്പോഴത്തേക്ക് മഴ ഇറങ്ങുവാണോ?
aaly എപ്പ ഡീസന്റ് കേട്ടോ, ഇറങ്ങത്തില്ല.
ഓ മഴ തുടങ്ങി പോണേ.
ഒരു കുന്തം പിള്ളേര് തന്നെ. ആലിയെ നിന്റെ ഉദ്ദേശം നീ അങ്ങ് മറന്നേരെ. ഈ തറയൊക്കെ ഒന്ന് തുടയ്ക്കണം കേട്ടോ. കാര്യം ഇവൻ ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്ത് അവിടെ വീണ് വീണ് അപ്പോഴേ എടുത്ത് കളയും. പക്ഷെ സ്റ്റിൽ അതിനകത്ത് അഴുക്ക് കുറച്ച് വീഴുന്നുണ്ട്. അപ്പൊ അതൊന്ന് തുടയ്ക്കണം.
ബൈ പറ, bye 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 പാടേടി കുട്ടി. ടാറ്റാ.